ഹലോ ഫ്രണ്ട്സ്, chempaneerpoovu ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി സച്ചി പറയുന്നുണ്ട് ശ്രുതിയോട്, നീ ഈ കാറ് വാങ്ങേണ്ട ആവശ്യമില്ല, നിനക്ക് ഇതിൻ്റെ കാശൊന്നും അടയ്ക്കാം, നിന്നെ കൊണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ കാറിൻ്റെ ഓണർ ആ കാറ് സച്ചി കൊണ്ടുവന്ന ആളിന് തന്നെയാണ് കൊടുക്കണത് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിക്കും സച്ചിക്കും ഭയങ്കരമായിട്ട് സച്ചിയോട് ദേഷ്യമാവണുണ്ട്. ശ്രുതിയാണെങ്കിലും ആകെ നിരാശപ്പെട്ടാണ് തിരിച്ചു പോകുന്നത്, ആഗ്രഹിച്ച കാറ് തനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ കേട്ടോ. അങ്ങനെ ശ്രുതി പോകുന്ന സമയത്ത് സച്ചി തൻ്റെ ആ ഒരു നേതാക്കന്മാരെ കൊണ്ട് നേരെ ബാറിലേക്ക് പോവാട്ടോ. അവർ പറയുന്നുണ്ട് അവർക്കിവിടെ നല്ലൊരു ബാറിൽ ബാറിൽ കാണിച്ചു കൊടുക്കണം, അവിടെ പോകണം, ഞങ്ങൾക്ക് അവിടെ പോയി കഴിക്കണമെന്നൊക്കെ പറയാം, നീ ഞങ്ങളോട് കൂടണമെന്ന് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അയ്യോ ഞാൻ വരുന്നില്ല സാറേ, ഞാനിതൊന്നും കഴിക്കത്തില്ല. ആ അങ്ങനെയൊന്നും നീ പറയണ്ട. അപ്പോൾ സച്ചിക്ക് അവിടെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, ഈ നേതാവിൻ്റെ തന്നെ മെയിൻ ആൾ. അപ്പം അയാൾ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയണ്ട, നീ നല്ലപോലെ കഴിക്കുന്ന ആളാണ്, ഞങ്ങൾക്കറിയാം. അതേ സാർ, ഞങ്ങൾ ഞാൻ കഴിക്കും, ഇല്ലയെന്ന് പറയുന്നില്ല, പക്ഷേ ഇപ്പം എനിക്ക് രാവിലെ ഒന്നും ഞാനൊന്നും കഴിക്കില്ല, കാരണം ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് സവാരിയൊക്കെ എടുക്കേണ്ടതാണ്. അപ്പോൾ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതും എനിക്കത്ര ഇതല്ല, പ്രശ്നമാവും. അതുമാത്രമല്ല എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല സാർ. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ ഞങ്ങളുടെ കൂടെ പോര്, ഞങ്ങളവിടെ കൊണ്ട് വിട്ടിട്ട് നീ അവിടെ നിന്നാൽ വെയിറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ തിരിച്ച് ഇറങ്ങുന്നവരെ നീ അവിടെ നിൽക്കണമെന്ന് പറയാട്ടോ. അങ്ങനെ ആ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നീ ഇനി അവരെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, ഒരാൾ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അയാളെ നമ്മൾ അടിച്ചേൽപ്പിക്കണ്ട, അയാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് സച്ചിയുടെ കൂടെ പോകണം കേട്ടോ. സച്ചി അവരെ ഒരു ബാറിലാക്കുകയാണ്. അവരകത്ത് പോയിരുന്ന് മദ്യപിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് പലതവണ സച്ചിയെ ഒരുപാട് നിർബന്ധിക്കുകയാണ്, നീ ഞങ്ങളോട് മദ്യപിക്കണമെന്ന്. പക്ഷേ സച്ചി അത് സമ്മതിക്കുന്നില്ല കേട്ടോ. ഞാൻ എനിക്കത് താല്പര്യമില്ലെന്ന് തന്നെ പറഞ്ഞ് അങ്ങനെ സച്ചി പുറത്ത് നിൽക്കുകയാണ്. ഇവരെല്ലാവരും അകത്തും. അങ്ങനെ കുറേ ആയിട്ട് പുറത്ത് കാണാത്തത് കൊണ്ട് സമയമുണ്ട്, ഇവരെ കൊണ്ട് വിട്ടിട്ട് വേണം സച്ചിക്ക് അടുത്ത ഓട്ടോ എടുക്കാൻ. അതുകൊണ്ട് തന്നെ ഒത്തിരി നേരമായിട്ട് കാണുന്നില്ല. ഈ സമയം സച്ചി വിചാരിക്കുന്നുണ്ട്, ഞാൻ അകത്ത് കയറി ഒന്ന് നോക്കാമെന്ന്. അങ്ങനെ ആ ബാറിനകത്ത് കയറി നോക്കുകയാണ് കേട്ടോ. ആ നേതാവിനോട് പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ വിളിച്ചിട്ട് പോവാമല്ലോ, അല്ലെങ്കിൽ കാര്യം പറഞ്ഞിട്ട് പോവാമല്ലോ എന്നും പറഞ്ഞ് അകത്ത് കയറുക. അപ്പോൾ അകത്ത് കയറി ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു കൂട്ട് ആ കൂട്ടുകാരൻ പറഞ്ഞു, എടാ അയാൾ എന്തെങ്കിലും ചോദിക്കണം, അയാൾ ബാത്റൂമിൽ പോയിരിക്കുന്നുണ്ട്, ഇപ്പോൾ വരുവണ്ണ, ഇവിടെ ഇരിക്കുക, നിങ്ങളൊരു ബിയറെങ്കിലും കഴിക്കുമെന്ന് പറയാം കേട്ടോ. സച്ചി ഒരു വിധത്തിൽ കേൾക്കുന്നില്ല, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കഴിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. തൊട്ടടുത്ത ടേബിളിൽ നമ്മുടെ ആൻ്റണിയും കൂട്ടുകാരോട് മദ്യപിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ആൻ്റണി കൂട്ടുകാരനോട് പറയുന്നുണ്ട്, എന്താടാ ഇല്ലേ ഈ സച്ചി ഇവനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ആ പിന്നെ കുടിക്കാൻ, പിന്നല്ലാണ്ട്. ഓ കുടിച്ചും കൊണ്ട് ഇവൻ വണ്ടി ഓടിക്കോ? ആ പിന്നല്ലാതെ കുടിക്കാനല്ലേ വന്നിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഈ സച്ചി അവൻ്റെ കൂട്ടുകാരനോട് പറയാണ്, എനിക്ക് വണ്ടി ഓടിക്കാനുള്ളതാണ്, ഞാൻ എന്തായാലും മദ്യപിക്കില്ല എന്ന്. അങ്ങനെ അതിൻ്റെ നേതാവ് അങ്ങോട്ട് വരുന്നുണ്ട്. നേതാവും പറയുന്നുണ്ട്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നീ കഴിക്കണ്ട, നീ അവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അപ്പുറത്തെ ടേബിളിൽ ഇരുന്നോന്ന് പറയാം. അപ്പോൾ ആൻ്റണി വിചാരിക്കുന്നുണ്ട്, എടാ അവൻ എന്തായാലും കഴിക്കില്ല എന്നാണ് പറയുന്നത്, നമുക്കവൻ കഴിക്കുന്നത് പോലെ ഒരു വീഡിയോ എടുക്കണം, എന്നിട്ട് ഒരു പരിപാടിയുണ്ട്, അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്താ എന്താ കാര്യമെന്ന് എല്ലാവരും ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ സച്ചി പുതിയൊരു ബിയർ ബോട്ടിൽ കൊണ്ട് ആ നേതാവിൻ്റെ മുന്നിൽ വെക്കുമ്പോൾ നേതാവ് പറഞ്ഞു, നീ അത് പൊട്ടിക്കാൻ നോക്കുമ്പോൾ അത് പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ സച്ചി അത് പൊട്ടിച്ച് കൊടുക്കുവാണ്. ഇതെല്ലാം അവിടെ നിന്നും കൊണ്ട് ആന്റണി ഫോണിൽ വീഡിയോ ആയിട്ട് എടുക്കുകയാണ്. ഇത് പൊട്ടിച്ച് കൊടുക്കുകയും ഒരു കുപ്പി ഗ്ലാസ് എടുത്തതിൽ സോഡ ഒഴിച്ചു കൊടുക്കുകയും ഈ ബാക്കിയുള്ള ബ്രാൻഡി ഒഴിച്ചെല്ലാം കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അയാൾ ആ നേതാവ് പറഞ്ഞാണ്, നീ എന്തായാലും മദ്യപിക്കുന്നില്ല, എന്തായാലും ഈ ടച്ചിങ്സെങ്കിലും നീ കഴിക്കുമെന്നും പറഞ്ഞ് കയ്യിലിരിക്കുന്ന കാശുവണ്ടി അങ്ങനെ എന്തോ സാധനം കൊടുക്കുക കേട്ടോ. അങ്ങനെ അടുത്ത ടേബിളിലേക്ക് മാറിയിരുന്ന് ഇത് നമ്മുടെ സച്ചി കഴിക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ കുപ്പികൾ, കാലി കുപ്പികളൊക്കെ ഇരിക്കുന്നുണ്ട്. മറ്റുള്ളവർ കുടിച്ചിട്ട് പോയതാണ്. അത് സച്ചി ചെറു അതിൻ്റെ ബ്രാൻഡ് ഏതാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും മാറി നിന്നൊരാൾ കണ്ടു കഴിഞ്ഞാൽ സച്ചി കുടിക്കുന്നെന്ന് എന്നെ വിചാരിക്കും, കുടിക്കുകയും ടച്ചിങ്സ് എടുക്കുകയും ചെയ്യുന്നെന്ന് തന്നെ വിചാരിക്കും. ആ രീതിയിലാണ് അയാൾ ആന്റണി എല്ലാം ക്യാമറയിൽ പകർത്തിയിട്ടോ. അത് കഴിഞ്ഞ് അവസാനം കുറേ ആയിട്ട് ഇവർ മദ്യപിച്ച് കഴിയാത്തതുകൊണ്ട് സച്ചി ചൊറിക്കുന്നുണ്ട്, സാറേ എനിക്ക് വേറെ ഓട്ടോ ഉണ്ട്, ഞാൻ അതുകൊണ്ട് പോയിട്ട് നിങ്ങൾ രണ്ടാമത് വന്ന് വിളിച്ചാൽ പോരെ എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, അയ്യോ അത് ശരിയാവില്ല, ഒന്നീ നീ ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ട് പോ, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അല്ലെങ്കിൽ ഞാൻ വേറൊരു വണ്ടി അറേഞ്ച് ചെയ്താൽ നിങ്ങളിത് കഴിഞ്ഞിട്ട് അതിൽ പൊക്കോന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ നേതാവ് പറയുന്നുണ്ട്, ശരി അത് ശരി, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആയിക്കൊള്ളാം, സച്ചിക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അത്യാവശ്യമാണെങ്കിലും നീ പൊക്കോ, നീ വേറൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തന്നാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ സച്ചി വേറൊരു വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. എന്നിട്ട് കൂടെ നിന്ന സച്ചിയുടെ കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, അവൻ പറഞ്ഞ പൈസ കൊടുക്കുക, അതിലും കൂടുതൽ അഞ്ഞൂറ് രൂപയെങ്കിലും കൂടുതൽ കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ സച്ചി പറയാണ്, എനിക്ക് വേണ്ട സാർ, അങ്ങനെ ഞാൻ ഓടിയതിൻ്റെ പൈസ മാത്രം മതി. ഏയ് അത് പറഞ്ഞാൽ പറ്റില്ല, നീ ആ കാശ് വാങ്ങണം, നീ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കാശ് കൂടുതൽ തന്നെ സച്ചിക്ക് കൊടുക്കുക കേട്ടോ. സച്ചി അതും കൊണ്ട് ഇങ്ങനെ തിരിയണമെന്ന് വേറൊരാളിങ്ങോട്ട് വരികയാണ്. അയാൾ അറിയാണ്ട് സച്ചിയെ കയറി ഇടിക്കുന്നുണ്ട് കേട്ടോ. ഓ അപ്പോൾ ഈ നേതാവിനെ പറഞ്ഞ് എന്താ ഇത് നോക്കിയൊക്കെ പൊക്കൂടെയെന്നും പറഞ്ഞ് അയാളെ സമാധാനിപ്പിക്കുക. അങ്ങനെ സച്ചി വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ മൊബൈൽ വേറൊരുത്തൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആന്റണി പറയുക, കാറി കയറുന്നത് വരെയുള്ള എല്ലാം അവൻ പുറകെ ചെന്ന് വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ സച്ചിയുടെ പുറകെയിലായിട്ട് പോവാട്ടോ. സച്ചി നേരെ ഈ പൈസയും കൊണ്ട് ആ ഇടി കൊണ്ടതിൻ്റെ ആ ഒരു ഇതിൽ ഒരുത്തൻ വന്ന് ഇടിച്ചല്ലോ, ആ ഒരു ഇതിൽ നെഞ്ചിങ്ങനെ തടവി തടവി ശരിക്കും പോവുക. ഒരു കള്ളുകൂടിയും പോകുന്ന രീതി തന്നെയാണ് സച്ചി പോണത് കേട്ടോ. പോയി കാറിലേക്ക് കയറാൻ പോണതും അടുത്തൊരുത്തൻ ഒരു കാ വണ്ടി സ്കൂ അങ്ങോട്ട് വരുവാണ് സൈക്കിളും കൊണ്ട്. ഉടനെ അയാളെയും പോയി ഇടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാറിലേക്ക് കയറി ഇരിക്കുന്നതും തൊട്ട് ബാക്കിൽ ഒരു ബൈക്കുകാരൻ വരികയാണ് കേട്ടോ. കാറിലേക്ക് കൊണ്ട് മുട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങ് കാറിൽ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് ബാക്കിൽ നോക്കിയിട്ട് അയാൾക്ക് കുറച്ച് വഴക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ നീ കാണിച്ചത്, നിനക്ക് ഒതുങ്ങി പൊക്കൂടെ, നീ എന്തിനാ കാറിൽ കൊണ്ടിട്ട് ഇടിച്ചതെന്ന് ചോദിച്ചിട്ട് വഴക്ക് പറയാണ്. അപ്പോൾ ഇതെത്രയും കാര്യങ്ങളും ആന്റണി അവൻ്റെ കൂട്ടുകാരൻ ആ ഫോണിലെല്ലാം എടുത്തിട്ടുണ്ട്. അതും കൊണ്ട് അയാൾ അകത്തേക്ക് ചെല്ലാണ്. ചെല്ലുമ്പോൾ ആന്റണി പറഞ്ഞിട്ടുണ്ട്, എടാ ഇതിന് വെച്ചൊരു പരിപാടിയുണ്ട്, എവൻ്റെ ഭാര്യ എന്നോട് ഇന്ന് കുറേ ഉടക്കി, അതുമാത്രമല്ല ആ ശരത്തിനെ ഇല്ലാതാക്കുന്ന ഞാനാണെന്നും പറഞ്ഞ് അവൾ കുറേ ഷോ കാണിച്ചു, അവൾക്കൊരു പണി കൊടുക്കണമെന്നും പറഞ്ഞിട്ട് രേവതിയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും അങ്ങ് ഇട്ടോ ഇവൻ്റെ ഈ വീഡിയോ, കാണുന്നവരായിക്കട്ടെ കള്ളും കുടിച്ച് ഇറങ്ങിയിട്ട് ടാക്സി ഓടിക്കണമെന്ന്. എന്നിട്ട് ഈ വാഹനം ആരും കൈ കാണിച്ച് നിർത്തരുത്, കയറരുത്, അപകടമാവും, കള്ളും കുടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കണേന്ന് ഉള്ള ഒരു ക്യാപ്ഷനും കൂടെ കൊടുക്കണമെന്ന് പറയാം. അങ്ങനെ അതുപോലെ ചെയ്യാട്ടോ. ആ നാട്ടിലുള്ള എല്ലാവരുടെ കയ്യിലും ഈ ഒരു വീഡിയോ എത്തുകയാണ്. അങ്ങനെ എല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കി, അയ്യോ കള്ളും കുടിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്, ദൈവമേ ഇങ്ങനെയൊക്കെയുള്ള സവാരിക്കാരന്മാരോട് കയറിപ്പോയി അപകടം പറ്റുമല്ലോ എന്ന് ആയി കേട്ടോ. ജനങ്ങൾ മുഴുവനും അങ്ങനെ ഒരു സംസാരമായി സച്ചിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട്. ഇതൊന്നും അറിയാതെ പാവ രേവതിയും ദേവും കൂടെ അമ്മയെ താങ്ങി വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് നല്ല പനിയാണല്ലോ, എന്നിട്ടാണല്ലോ പൂ കെട്ടാനായിട്ട് കൊണ്ടുവന്നത്. കഞ്ഞിയൊക്കെ കൊടുത്തിട്ടും അവിടുന്ന് കൊണ്ടുവന്നിട്ട് പറയണ അമ്മ ഇനി പോണ്ട, ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇരുത്തുന്നത്. ആ സമയം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്ത് കയറി വരിക കേട്ടോ. അങ്ങനെ ശരത്ത് വന്നിട്ട് ഓരോ സംസാരങ്ങളാവുന്ന സമയത്ത് തന്നെ ശരത്തിൻ്റെ കയ്യിലൊരു വലിയ ഫോൺ ഇരിക്കുന്നുണ്ട്. ഈ ഫോൺ എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ ചോദിക്കുകയാണ് നമ്മൾ രേവതി. എന്നിട്ട് പറയാം, അതെ നിനക്കിതൊക്കെ വാങ്ങാനായിട്ടുള്ള പൈസ എവിടുന്നാണ് കിട്ടുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ഇതിന് എത്ര രൂപയായി എന്നും ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല ചേച്ചി, ചേച്ചി അവനോട് തന്നെ ചോദിക്കുന്നത്. അപ്പോൾ ശരത്ത് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇത് പത്തിരുപത്തയ്യായിരം രൂപയെങ്കിലും ആയി, അത്രയും രൂപ കൊടുത്താൽ വാങ്ങിച്ച്. അത് ശരി, നിനക്കപ്പോൾ ഈ ആൻ്റണിയുമായിട്ടുള്ള കൂട്ട് നല്ലതല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൻ്റെ പൈസയ്ക്കായിരിക്കും നീ ഇത് വാങ്ങിയതല്ലേ, ഇത് അവസാനം നിനക്ക് ദോഷം ചെയ്യും, നീ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ച് നല്ല രീതിയിലാവണമെന്നല്ലേ ഇവിടെ അച്ഛനോ അമ്മയ്ക്കൊക്കെ ആഗ്രഹം, നീ അവൻ്റെ കൂടെ കറങ്ങി നടക്കണത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ശരിക്കും വഴക്കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ ശരത്താണെങ്കിൽ ചേച്ചി അത്ര വലിയ ഇതത് വില വെക്കണമെന്നില്ല എന്നിട്ട് പറയാം, ഇവിടെ ഓരോരുത്തരും എൻ്റെ കൈ ഒഴിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്, പക്ഷേ എന്നെ സ്നേഹിക്കാനും ചില ആളുകളുണ്ട്, അത് കണ്ടിട്ട് ചേച്ചി സഹിക്കണില്ലല്ലേ എന്നിങ്ങനെ രേവതിയോട് പറയട്ടോ. പക്ഷേ രേവതി വിട്ടുകൊടുക്കണില്ല കേട്ടോ, ശരത്തിന് നല്ല വഴക്കൂച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെ അമ്മ ലക്ഷ്മിയും ദേവുവും ഒക്കെ ശരത്തിന് വഴക്കൂടുക, ഈ ആൻ്റണിയായിട്ടുള്ള കൂട്ട് നല്ലതല്ല, നീ കാരണമാണ് ഇപ്പോൾ സച്ചി പോലും ഇവിടെ വരാത്തത്, സച്ചിയുടെ പിണക്കം പോലും മാറിയിട്ടില്ല എന്ന് പറയട്ടോ. എന്നിട്ട് രേവതിയോട് ചോദിക്കണം, മോളെ സച്ചിയുടെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ലല്ലേ? അതേ അമ്മേ, ഇവൻ കാരണമാണ്, എന്നാലും എന്നോട് വലിയ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ സംസാരിച്ചിരിക്കട്ടെ episode ചെയ്തത്. ഇവരറിയുന്നില്ല സച്ചിക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നത് കാര്യം. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.